കാട്ടാമ്പാക്ക് പ്രദേശത്ത് വ്യാപകമായിട്ടുള്ള പെരുമ്പാമ്പ് ശല്യം പടർന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഏതാണ്ട് 20 കിലോ ഉള്ള ഒരു പെരുമ്പാമ്പിനെ ജിബിനും ലിനോയും ജിതിനും ഒക്കെ ഇതിൻ്റെയൊക്കെ നേതൃത്വത്തിൽ പിടിക്കുകയുണ്ടായി. ഇതുപോലെ കോഴിക്കൂട്ടി കയറി. ഇപ്പോൾ ഇന്ന് ഇതുപോലെ അപ്രതീക്ഷിതമായിട്ടാണ് കുറവിലങ്ങാടിൽ നിന്നും വാഹനത്തിൽ വരുമ്പോൾ അജിൻ്റെ ഒക്കെ കൂടി വരുമ്പോൾ പിള്ളേർ കുട്ടികളായിട്ട് വരുമ്പോഴാണ് വഴിയുടെ നടുക്ക് ഈ പെരുമ്പാമ്പ് ഇങ്ങനെ കിടക്കുന്നത്. അപ്പം വഴിയിൽ നിന്ന് ഈ പാമ്പ് മാറാത്ത സാഹചര്യത്തിൽ അപ്പോൾ അവിടെ നിന്ന് ഇപ്പം സുഹൃത്തുക്കളായിട്ടുള്ള ജിതിനെയും ഒക്കെ വിളിക്കുകയും അതുപോലെ തന്നെ ഞാനും ഓടി വരികയുണ്ടായി. അപ്പോൾ നമ്മുടെ ഈ വാർഡ് മെമ്പറായിട്ടുള്ള പിന്നെ ഈ വാർഡിൻ്റെ മെമ്പറായിട്ടുള്ള പഞ്ചായത്ത് മെമ്പർ ശ്രീ ബോബൻ മഞ്ഞളാമലി ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി ഈ സ്ഥലത്ത് വരികയും പാമ്പ് പതുക്കനെ സൈഡിലേക്ക് മാറി നിൽക്കുന്ന സാഹചര്യമാണ്.
ഞാൻ ചാടി കയറത്തേ ഉള്ളൂ. പപ്പായാണ് എടുത്തോണ്ട് കൊടുക്കണം.
ചാക്കനെ തുളയൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ലില്ല, ഒരു ചാക്ക് കൂടി ഉണ്ട്.
ഒരു ചാക്കൂടെ തരാം ചേട്ടാ, ഒരു ചാക്കൂടെ തരാം.
നമ്മൾ അന്ന് തന്ന പോലെ സേഫ്റ്റി ആയിട്ട് തരുന്നത് രണ്ടോ മൂന്നോ തരും.
ആ രണ്ട് ചാക്ക് തരും, ഒരു കുഴപ്പമില്ല. അതുള്ള തന്നെ.
തുളയുണ്ട്. അയ്യോ
ചാക്ക് തരാം, ചാക്ക് തരാം.
ഇത് കണ്ടോ, ഇത് കണ്ടോ?
അതായിരിക്കും.
മറ്റേ ചാക്ക് കൊടുത്തേ.
പിന്നെ ഇതിനിടയിൽ കൂടി വരും. അച്ചോ, ഇത് തന്നെ
എന്നാ വേറെ ചാക്ക് എടുക്കാം. രണ്ടെണ്ണം ഉണ്ട്, മൂന്ന് ചാക്ക് തരാനേ. അതിൻ്റെ അകത്ത് ഇടാനുള്ള ജ്യൂസ് മതി.
മാറിയിട്ടുണ്ടോടാ?
മെമ്പർ.
നമ്പർ വേണ്ട,
വെട്ടടിച്ചു
പിടിച്ചോ അജിനെ, അജിനെ
അതാരാ?
കാണാമല്ലോടാ.
ആണ്ടേ, പുറകിൽ നിന്ന് പിടിക്കുന്നുണ്ട്, മാറി.
അടിച്ച് വെട്ടടിച്ച് വെട്ടടിച്ച്
അവിടെ
ഇവിടെ മെയിൻ വീഡിയോക്കാരൻ നിൽപ്പുണ്ട്.
നമുക്ക് വയലിലെടുത്ത് കയറ്റാൻ പറ്റുമോ? എന്നായാലും കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സഹായിച്ചില്ല.
ഇവിടെ നിൽക്കരുത് കേട്ടോ, ഓടി അവിടെ എവിടെയെങ്കിലും പോയി വീഴരുത്. പറമ്പാണ്, പള്ളയാണ്.
അങ്ങനെയല്ലേ ചേട്ടാ? ചെറുതാണോ വലുതാണോ?
അത് എടുക്കാം, പിടിക്കട്ടെ.
ഇച്ചിരി വലുതാ.
അങ്ങേ അറ്റം വരെ ഉണ്ട്, അവിടം വരെ ഉണ്ട്. തല കിട്ടി,
തല കിട്ടാണ്ടത് അതാണ് തല. ഇത് കണ്ടോ?
മാറി പിന്നെ
തിരിയുന്ന കൈയല്ലേ? അത് മുള്ളല്ലേ ബായിക്ക്?
അല്ല, ഇതോ ഇതവന്റെ സൂര്യ മുള്ളു മുള്ളു നമ്മൾ പാടുന്നു ഇവന്റെ.
ആ ആ മുള്ള. ആ
എന്റെ ഊര്
ഒന്ന് ഒന്ന് പഠിക്കാൻ കൊണ്ടോ?
നോക്കട്ടെ, ഒരു മിനിറ്റ്, അവനെ ചുരുളു.
ഉരുളല്ലേ?
അങ്ങ് കയറി പോവാ.
കണ്ടത് ഇത് കണ്ടോ? തെറിപ്പിച്ച
അല്ല, പൊത്തി കിടന്നു നോക്കാം.
ഞാൻ വള്ളി
പൈപ്പിനിടയിൽ സൂപ്പർ പൈസ.
ഇങ്ങോട്ട് വരുവാണേ. ഇവിടെ വരാം അല്ലേ?
ഇനി എൻ്റെ വയറ്റത്തൊന്നുമില്ല, അങ്ങനെയൊന്നും ചെയ്യില്ല. അതിന് നമ്മൾ ഈ സാധനം
ചാക്ക് വെക്കണോ?
എന്റെ ബൈക്ക്. പേടിക്കണ്ട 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 കേട്ടോ.
നമുക്കൊരു ഇതെടുക്കാവേ.
ഇച്ചിരി കഴിഞ്ഞോട്ടെ, ഇച്ചിരി കഴിഞ്ഞോട്ടെ.
എന്താ
അവനൊന്ന് സൈലന്റ് ആയിക്കോട്ടെ.
ബാബ മാറിക്കോ.
അതതിന്റെ ഇതാണ്.
ആ ദേ നിൽക്കുന്ന അപ്പ കൊച്ചപ്പുറത്താണ്.
ഇതാ എത്ര കാണും? എത്ര കാണും?
ഇത് തൂക്കമുണ്ട് തൂക്കമുണ്ട്.
ഉണ്ടല്ലേ? നമ്മൾ അന്നത്തേക്കാളും ഉണ്ടോ?
പതുക്കെ ചാക്ക് പിന്നോ.
ഏ
എനിക്ക് കാറിൻ്റെ അകത്തൊന്നും കയറത്തില്ല.
ആ, മതി മതി.
ഞാനെ വീട്ടിൽ കൊണ്ടുപോകും പറയണോ?
അല്ല, അടിക്കോ.
ഇങ്ങോട്ട് വരുന്നു, അപ്പുറത്തോട്ട് പോകും.
മറ്റേ ഇത്
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
ചാക്ക് കടിക്കുന്ന പരിപാടി.
ആരും ഒന്നും ചെയ്യത്തില്ല.
കാറ്റ് പോകണ്ടോ വണ്ടിയുടെ?
അപ്പൊ അവിടെ നിങ്ങൾ മാറി നിൽക്കുക. വേറെ ആരെങ്കിലും മൊബൈൽ കൊടുക്കുക.
എടാ പുറകിലോട്ട് നോക്കണം കേട്ടോ. രണ്ടെണ്ണം വല്ലതും ഉണ്ടോ അറിയത്തില്ല.
ഇത് കഴിയണ
കരയണ ആ അതിനെ കൊടുത്ത വിഷമായി. ഒന്നും ചെയ്യത്തില്ല. ഞാൻ ഓർത്തില്ല, ഞാനൊന്നും നോക്കത്തില്ല.
ഇതിന്റെ ഇടയിൽ കൂടെ നോക്കി കണ്ട കണ്ട
അവന് മനസ്സിലായി.
പിന്നെ
അവൻ ബുദ്ധിപൂർവ്വം അവൻ
അവൻ ഒത്തിരി പ്രാവശ്യം ചാക്കി കയറിയതാ.
മടിയനാ മടിയനാ എടാ മടിയാ, എടാ മടിയാ, എടാ കുഞ്ഞു മടിയാ. മറ്റേ കോലുണ്ടോ ചേട്ടാ?
ആ തല പിടിച്ചാൽ കിട്ടും. വേണ്ട.
എനിക്കൊക്കെ വേദന
ഇവിടെ പഴയ
എന്നിട്ട്
ഒരെണ്ണത്തിന്റെ ക്ഷീണം മാറിയിട്ടില്ല. കേറാ അങ്ങോട്ട്. കണ്ട ഇടിയില് കറക്റ്റായിരുന്നു.
അവനറിയാം, ചാക്കാന്ന് മനസ്സിലായത്.
ഏ ഇടിയില് കറക്റ്റായിരുന്നു.
ചാക്കാന്ന് അവന് മനസ്സിലായി. ഏ?
അത് മനസ്സിലാവും.
ചാക്ക.
ചാക്ക് കൊണ്ട്
പറന്നു പോകും.
അപ്പൊ അവിടുന്ന് മാറി നിൽക്കുക.
നമ്മുടെ
ചേട്ടാ മറ്റേതുണ്ടോ?
ഓയ്.
കേറാ അങ്ങോട്ട്. നിന്റെ സമയം കാരണം കഴിഞ്ഞ ദിവസം ഞങ്ങൾ 1:30-ക്കാ പോയെ.
അതെ, ഇന്നെങ്കിലും നേരത്തെ പോണം.
ഇന്ന് കേറിക്കേ. ആ കേറ്. ആ കേറാ കൊച്ചേ.
കേറങ്ങോട്ട്.
കേറില്ല കേറില്ല കേറില്ല.
തല നോക്കി ബാക്കി കയറി.
ഇന്നെങ്ങാനും പറഞ്ഞു.
മുറിക്കാട്ടോ.